അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം നമ്മുടെ പോസ്റ്റ് ഡെലിവറി സീരീസിലെ ആറാമത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ആറാമത്തെ മരുന്നായിട്ട് ഞാൻ കഴിച്ചത് കരിങ്കോഴിയുടെ മരുന്നാണ് കേട്ടോ. അപ്പോൾ സാധാ കോഴികളെ വെച്ചിട്ട് കുറച്ച് പവർ കൂടിയ ഐറ്റം കേട്ടോ ഈ കരിങ്കോഴി പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കരിങ്കോഴിയുടെ മരുന്ന് പ്രസവരക്ഷയായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും നമ്മുടെ മെയിനായിട്ട് നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമുക്ക് ഊർജ്ജം തരാനും കാഴ്ചശക്തിക്കും അതേപോലെ എന്തെങ്കിലും അലർജി, ആസ്മയോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലൊരു മരുന്നാണ് കേട്ടോ ഈ കരിങ്കോഴിയുടെ മരുന്ന്. ഈ കരിങ്കോഴി എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കോഴി മൊത്തം കറുത്തിട്ടാട്ടോ ഇരിക്കുക. ഈ കോഴിയുടെ കോഴിമുട്ട വരെ കറുത്തിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതാണ് ഈ കരിങ്കോഴി എന്ന് ഇതിനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കരിങ്കോഴി മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് കണക്കാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും ഐറ്റംസ് വേണം കേട്ടോ. അതിന് നല്ല ജീരകമുണ്ട്, ചെറുജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ചുക്ക്, മഞ്ഞൾ, അങ്ങനെ ആ കാണുന്ന ഐറ്റംസ് മൊത്തം ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നന്നായി മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചുവന്നുള്ളി വേണം, വെളുത്തുള്ളി വേണം, മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ വേണം കേട്ടോ. ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കോഴിക്ക് വേണ്ടിയിട്ട് എടുത്തുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ നല്ലെണ്ണ വേണം, വെളിച്ചെണ്ണ വേണം. ഇത് രണ്ടും സെയിം ക്വാണ്ടിറ്റി വേണം കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ ഇന്നത്തെ സ്റ്റാർ നമ്മുടെ കരിങ്കോഴി ഇതാണ് കേട്ടോ. കരിങ്കോഴിയുടെ ഇറച്ചി കഴിക്കാനാണ് ഈ ചിക്കൻ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കരിങ്കോഴീനെ ഇനി നമുക്ക് എങ്ങനെ മരുന്നാക്കി എടുക്കാമെന്ന് കാണാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി വേണം കേട്ടോ. നല്ല ഫ്രഷായിട്ട് കറി കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ മിക്സ് ചെയ്യാൻ പാകത്തിന് ഞങ്ങളൊരു ഉരുളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ടൈമുണ്ട് ഇതുണ്ടാക്കി ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത്രയും കണ്ട ഐറ്റംസ് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചുവന്നുള്ളി ഒന്ന് രണ്ടായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പൊടിച്ച് വെച്ച പൊടികളായി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായി എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഈ മരുന്ന് പിടിക്കണം കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ടൈം ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഇതിനെ നേരെ അടുപ്പത്ത് കയറ്റണം. അതിന് മുമ്പേ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് കേട്ടോ. ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി റോസ്റ്റ് ചെയ്ത പോലെ എടുക്കണം. ഒരു മുക്കാ വേവോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലെണ്ണ കുറച്ചും അതേപോലെ സമം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് റോസ്റ്റ് പോലെ ആയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഫൈനലി റോസ്റ്റ് ആയതിന് ശേഷം നമ്മുടെ കരിങ്കോഴിയുടെ മരുന്നിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ കരിങ്കോഴിയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഈ കരിങ്കോഴിയുടെ മരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് സാധാ കോഴി കഴിക്കുന്ന പോലെയല്ല, കുറച്ച് ശ്രദ്ധയോട് കൂടി കഴിക്കണം കേട്ടോ. നല്ല മൂർച്ചേറിയ എല്ലുകളാണ് കേട്ടോ ഈ കരിങ്കോഴിക്കുള്ളത്. നല്ല ചെറിയ എല്ലുകളാവും. അപ്പോൾ വായിൽ നന്നായി പെട്ടെന്ന് കുത്തും. അപ്പോൾ ശ്രദ്ധിച്ച് തിന്നേണ്ട ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കരിങ്കോഴി മരുന്ന് ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ.
ബൈ.